നിങ്ങൾ ഏതെങ്കിലും പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിനോട് തൻ്റെ ആഗ്രഹം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി പറയലുണ്ടാവുക, എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ സ്വന്തം മുറിയിൽ ഇതുപോലെ വാതിൽ കുറ്റിയിട്ടോണ്ട് ഒറ്റക്ക് കുറച്ച് നേരം ഇരിക്കാന്നുള്ളതായിരിക്കും. പ്രൈവസി എന്ന് പറയുന്നത് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ അതൊരു ആഗ്രഹമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം ആ ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് പോലും പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല. പെൺകുട്ടികളെ മാത്രം ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു പ്രൈവസി മാറ്റേഴ്സ് ആൺകുട്ടികളെക്കാട്ടും കൂടുതൽ പെൺകുട്ടികൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ പൊതുവേ ആൺപിള്ളേരെ വീട്ടിലൊന്നും ഇതുപോലെ വാതിൽ കുറ്റിയിടുന്നതിന് പ്രശ്നം ഉണ്ടാക്കുന്നതൊന്നും കാണലില്ല. കൂടുതലും പെൺകുട്ടികളെ വീട്ടിൽ തന്നെയാണ് ഇത് ഞാൻ കാണല്. സത്യം പറഞ്ഞാൽ സ്വന്തം റൂമിൽ വാതിൽ കുറ്റിയിടുന്നത് പോയിട്ട് സ്വന്തമായിട്ടൊരു മുറി പോലും ഉണ്ടാവില്ല ഒരു പെൺകുട്ടിക്ക്. മുറി ഉണ്ടാവും കേട്ടോ, എപ്പം കല്യാണം കഴിക്കാനാവുന്ന സമയത്ത്. ഇനി സപ്പോസ് നമുക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ട് സ്വന്തം മുറി ഒന്ന് കുറ്റിയിട്ടാല് എന്താ അവിടെ പരിപാടി, എന്തിനാ ഈ വാതിൽ കുറ്റിയിട്ടത്, എന്തോ ചെയ്യല്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയും അതുപോലെ കോണ്ടന്റ് ക്രിയേറ്ററും ഒക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒറ്റക്കൊരു മുറി കിട്ടിയത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ബ്രേക്കപ്പ് ആയി, അത് ബോയ് ഫ്രണ്ട് ആയിട്ടായിക്കോട്ടെ ഫ്രണ്ടായിട്ടായിക്കോട്ടെ ആരായിട്ടായിക്കോട്ടെ, ഒരു പെണ്ണെന്നുള്ള രീതിയിൽ നമ്മൾ സ്വന്തം മുറിയിൽ വന്നിട്ടല്ലേ ഇരുന്ന് കരയുക. പക്ഷെ നമുക്കത് പറ്റൂല. നമ്മളൊക്കെ പോയി ബാത്റൂമിൽ ഇരുന്ന് കുറ്റിട്ടിട്ടാ കരയുക, പൈപ്പും തുറന്നിട്ട്. എന്നിട്ട് കുറെ നേരം ബാത്റൂമിൽ ഇരുന്നാ ചോദിക്കും, എന്താ ഈ ബാത്റൂമിൽ കുറെ നേരമായല്ലോ എന്ന്. ഗൈസ്, നമുക്കുണ്ട് ഡിപ്രഷനും ബ്രേക്കപ്പ് ട്രോമാസും ഒക്കെ. എന്താ ഫണ്ണിയസ്റ്റ് പാർട്ട് is that എന്റെ ഫ്രണ്ടിന്റെ റൂമിൽ റൂമൊക്കെ സ്വന്തമായിട്ടുണ്ട്, പക്ഷെ റൂമിൽ വാതിലില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ചെയ്യേണ്ട ആൾക്കാർ എങ്ങനായാലും എവിടെ ആയാലും ചെയ്തിരിക്കും. അതിപ്പോ നിങ്ങൾ വാതിൽ കുറ്റി ഇടിപ്പിക്കാത്തോണ്ട് മാത്രം ചെയ്യാതിരിക്കണം എന്നില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളെപ്പോലുള്ള പ്രൈവസി തന്നെ നിങ്ങളെ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രായപൂർത്തികളായ കുട്ടികളെന്ന്. ഇനിയിപ്പോ ആ പേരില് ഒരു പ്രശ്നം വേണ്ട.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ഈ കണ്ട വീഡിയോ ആരുടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? കാരണം നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 വന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് റെന ഫാത്തിമ എന്നാണ് ഈ ഒരു കുട്ടിയുടെ പേര്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും പ്രായം കുറഞ്ഞ, അതായത് വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് പുള്ളിക്കാരി. ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ ആഴ്ചകൾക്ക് മുന്നേ എവിക്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ റെന ഫാത്തിമ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയോടുത്ത് ചോദിക്കുവാണ് എന്താണ് ഒരു ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവരാദ്യം പറയുന്നത് സ്വന്തം വീട്ടില് സ്വന്തമായിട്ടൊരു റൂം വേണം, കതക് കുറ്റിയിട്ട് എന്താ കതകടച്ച് റൂമിൽ 5 മിനിറ്റ് ഇരിക്കാനുള്ള ഒരു പ്രൈവസി വേണമെന്നൊക്കെയാണ് ഈ ഒരു കുട്ടി പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് പല പെൺകുട്ടികളും നമ്മുടെ കേരളത്തിലോ അല്ലെ നമ്മുടെ നാട്ടിലോ പല പെൺകുട്ടികളുടെ ആഗ്രഹം എന്താന്ന് ചോദിച്ചാൽ അവര് പറയുന്നത് ഇതായിരിക്കും എന്നൊക്കെയാണ് റെന ഫാത്തിമ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് പെൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു റൂം വേണം, അത് കതക് കുറ്റിയിട്ട് നിങ്ങൾക്ക് അകത്തിരിക്കാൻ ആഗ്രഹമുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഈ കുട്ടി പറഞ്ഞതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ കാര്യങ്ങൾ. ഇപ്പം നല്ല കാശുള്ളവരാണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ അവർ വീട് വെക്കുമ്പോഴത്തേക്കും മോൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു റൂം ഒരുപക്ഷെ പണിതേക്കാം. പക്ഷെ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, അതിനുള്ള ഒരു മാർഗമില്ലാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഉള്ള മുറിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുക. പിന്നെ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 90 കിഡ്സ് ആണ്, 90 കാലഘട്ടത്തിലുള്ളവരാ. 91, ഞാൻ 91 ആണ്. അപ്പൊ നമ്മുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തില് സ്വന്തമായിട്ട് ഒരു റൂം പോയിട്ട് നല്ലൊരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഉള്ള റൂമിൽ കിടക്കുക അല്ലാതെ. പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പ്രൈവസി വേണമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവും, അവരടുത്ത് സല്ലപിക്കണം, പിന്നെ അവരുമായിട്ട് ബ്രേക്കപ്പ് ആകുമ്പോഴത്തേക്ക് ഇരുന്ന് പൊട്ടിക്കരയണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു റൂം അത്യാവശ്യമാണെന്നാണ് ഇവിടെ റെന ഫാത്തിമ പറയുന്നത്. കാരണം ഈ കുട്ടിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അത് ഒരു പരമമായ എന്താ പറയാ സത്യം ആണ്. കാരണം ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും സ്വന്തം വീട്ടുകാരെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ തന്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചിട്ടാണ് ഈ റെന ഫാത്തിമ പറഞ്ഞത്, ഏതോ ഒരു ആലിബ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് 19 വയസ്സേ ഉള്ളെങ്കിലും പുള്ളിക്കാരി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബർ ആണ്. അപ്പൊ സ്വന്തമായിട്ട് യൂട്യൂബിൽ നിന്നൊക്കെ നല്ല വരുമാനം ഉള്ളത് കൊണ്ട് തന്നെ വീട്ടിലൊരു വിലയും നിലയ്ക്ക് ഉണ്ടെന്നാണ് പുള്ളിക്കാരിയുടെ വിചാരം. അതുകൊണ്ട് തന്നെ ഒരു ബോയ് ഫ്രണ്ടിനെ വീട്ടുകാരെ അംഗീകരിച്ചിട്ടുണ്ട്. എവിടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ എവിടെ പോകാനും അല്ലെ എവിടെ വേണമെങ്കിലും പോകാനുള്ള സ്വാതന്ത്ര്യമൊക്കെ വീട്ടുകാർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇപ്പൊ ഇവിടെ റെന ഫാത്തിമ പറയുന്നത് നമ്മുടെ കേരളത്തിലല്ലേ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളോട് ചോദിച്ചാൽ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് വീട്ടിൽ സ്വന്തമായിട്ട് ഒരു റൂം വേണം, അവിടെ കഥ കടച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഒന്ന് ആലോചിച്ച് നോക്കി, പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു റൂമും കൊടുത്ത് ഒരു ഫോണും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശുഭം. അതാണല്ലോ ഇപ്പൊ ഇവിടെ റെന ഫാത്തിമ പറയുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തില് കൊച്ചുകുട്ടികൾ, അതായത് എനിക്ക് തോന്നുന്നു ഒരു 9, 10 അല്ലെങ്കിൽ 8, 8, 9, 10 ആ ഒരു പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ലവും എല്ലാം ഉണ്ട്. പിന്നെ +1 +2 പറയേ വേണ്ട. കാരണം ഈ റെന ഫാത്തിമ തന്നെ എനിക്ക് തോന്നുന്നു +1 +2 ആ സമയത്തൊക്കെ പ്രേമിച്ചിട്ടാണ് ഈ ഒരു ബോയ് ഫ്രണ്ടിനെയൊക്കെ കിട്ടി. ഇപ്പൊ 19 വയസ്സേ ആയിട്ടുള്ളെങ്കിലും പുള്ളിക്കാരുടെ വർത്താനം അങ്ങ് കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഭയങ്കര ലോകപരിചയമുള്ള കണക്കാ സംസാരിക്കുന്നത്. ചിലപ്പോ ശരിയാ, ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്ന് വെച്ചിട്ട് ലോകവിവരം ഉണ്ടാകണമെന്നുണ്ടോ? ഈ കുട്ടി ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? എനിക്കെന്തായാലും യോജിക്കാൻ കഴിയില്ല. കാരണം ഞാനും ഒരു അമ്മയായതുകൊണ്ടായിരിക്കാം, രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ടായിരിക്കാം ഈ കുട്ടി പറയുന്നതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, അവർക്ക് ചെറിയ ക്ലാസ് മുതലേ ലവും അഫെയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവര് ലവ് ആകുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ എല്ലാവരുടെ കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചു പ്രായത്തിൽ തന്നെ ലവ് അഫെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വിളി, പറച്ചില്, മെസ്സേജ് അയക്കല്, chat, WhatsApp call, video call, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പുള്ളിക്കാരി, അതായത് റെന ഫാത്തിമ ഈ ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ ആഗ്രഹമാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ട് വീട്ടിലൊരു റൂം വേണം, അവർക്ക് പ്രൈവസി വേണം, അവരുടെ കഥ കടച്ച് റൂമിൽ ഇരിക്കാനുള്ള. ശരിയാണ്, ചിലപ്പോൾ മക്കള് കഥ കടച്ച് റൂമിലിരിക്കുമ്പോൾ അച്ഛനമ്മമാര് ചോദിക്കും എന്താണ് കഥ കടച്ച് റൂമിലിരിക്കുന്നതെന്ന് ചോദിക്കും. അത് ഓരോ മാതാപിതാക്കളും അത് ചോദിക്കാനുള്ള കടമയുണ്ട്. കുട്ടി അല്ലെങ്കിൽ നമ്മുടെ മകള് പ്രായപൂർത്തിയായി എന്ന് കരുതിയിട്ട് ആ കുട്ടിക്ക് എന്ത് പരിപാടിയും കാണിക്കാനുള്ള ലൈസൻസ് നമ്മൾ മാതാപിതാക്കൾ കൊടുക്കും? ഒരിക്കലുമില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് ആവശ്യത്തിന് സ്നേഹവും സ്വാതന്ത്ര്യവും എല്ലാം കൊടുക്കും. പക്ഷെ എന്ന് വെച്ചിട്ട് അവർ വഴി തെറ്റിപ്പോകുന്ന കണ്ടാൽ ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും അത് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ മക്കളിപ്പോ പതിവില്ലാതെ കഥ കടച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള എല്ലാ റൈറ്റ്സും എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട്. ഇവിടെ റെന ഫാത്തിമയുടെ വീട്ടിൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം. മകൾ എത്ര നേരം കയറി റൂമിനകത്ത് കഥ കടച്ചിരുന്നാലും ഒരുപക്ഷെ മാതാപിതാക്കൾ ചോദിക്കത്തില്ല. കാരണം മകൾക്ക് ഓൾറെഡി ഒരു ലൈനൊക്കെ ഉണ്ടല്ലോ, ആലിബ് എന്ന് പറയുന്നവനുമായിട്ട് ഭയങ്കര കണക്ഷനൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ വീട്ടിൽ ഇതിനെല്ലാം സപ്പോർട്ടായിരിക്കാം. പക്ഷെ എല്ലാവരുടെയും കാര്യം അങ്ങനെയാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റെന ഫാത്തിമ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രായപൂർത്തിയായ എല്ലാ പെൺകുട്ടികൾക്കും സ്വന്തം വീട്ടിലൊരു റൂം വേണം, അവർക്ക് കഥ കടച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നൊക്കെ. എന്തു തേങ്ങ ഈ പെൺകുട്ടി പറയണ. പിന്നെ ഇവരൊക്കെ 2K kids അല്ലേ, അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഈ ഒരു രീതിയിലേ സംസാരിക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ 2K kids അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. പിന്നെ എല്ലാ വീട്ടിലെ സാഹചര്യം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. കാശുള്ളവരുടെ വീട്ടിൽ ചിലപ്പോൾ ഒരു മുറി പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കാം. പക്ഷെ സാധാരണ ആൾക്കാരുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, ഈ പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ, റെന ഫാത്തിമ പറഞ്ഞ പോലെ തന്നെ അവരുടെ കല്യാണമൊക്കെ ആവുന്ന സമയത്ത്, അല്ലെ മോള് കല്യാണ പ്രായമൊക്കെ ആകുന്ന സമയത്ത് ഒരുപക്ഷെ ആ ഒരു മകൾക്ക് വേണ്ടിയിട്ട് ഒരു റൂമോ ഒക്കെ ഉണ്ടാവാം. പക്ഷെ അല്ലാതെ കുഞ്ഞ് പ്രായപൂർത്തിയായി എന്ന് വരുമ്പോഴേ തന്നെ ആ പെൺകുട്ടിക്ക് ഒരു റൂം വേണം, അവിടെ കഥ കടച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ച് ഓവറല്ലേ. ഒരുപക്ഷെ ഞാനൊരു രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ കുട്ടി പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഈ റെന ഫാത്തിമ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ റെന ഫാത്തിമയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വാ പോയ കോടാലി എന്ന് വേണേൽ പറയാം. കാരണം ബിഗ് ബോസിൽ വന്നിട്ട് ചല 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 എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ചിവീട് കരയുന്ന പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ഗുണോ ഇല്ല മണോ ഇല്ല ഗുണോ ഇല്ലാത്ത ഒരു പെങ്കൊച്ചാണെന്നുള്ളത് നമുക്ക് ഈ പെണ്ണ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അധികം നാൾ അവിടെ നിൽക്കാതെ പുറത്ത് പോകേണ്ടി വന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.